നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അരുവിക്കര മണ്ഡലത്തിൽ അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം. സിപിഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന മീനങ്കൽ കുമാറിനെ അരുവിക്കരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാക്കാൻ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു. ഇതോടെ മണ്ഡലത്തിലെ മുൻ എംഎൽഎയും പ്രമുഖ നേതാവുമായ കെ.എസ്. ശബരിനാഥിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശബരിനാഥിനെ ഇത്തവണ മാറ്റി നിർത്താൻ നേതൃത്വം കണ്ടെത്തിയ സാങ്കേതിക തടസ്സമാണ് ഇത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കോർപ്പറേഷൻ ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അതുകൊണ്ട് നിയമസഭയിലേക്ക് മറ്റൊരാൾ വരട്ടെ എന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മീനങ്കൽ കുമാറിനു വേണ്ടി അരുവിക്കര സീറ്റ് സുരക്ഷിതമായി മാറ്റിവെക്കാനാണ് ശബരിനാഥിനെ നേരത്തെ തന്നെ കോർപ്പറേഷനിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് എന്നത് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ശക്തമായ വാദമാണ്. സിപിഐയുടെ കരുത്തനായ നേതാവായിരുന്ന മീനങ്കൽ കുമാർ പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. സിപിഐയുടെ സംഘടനാ സംവിധാനവും വോട്ട് ബാങ്കും കൃത്യമായി അറിയാവുന്ന കുമാർ അരുവിക്കരയിൽ എത്തുന്നതിലൂടെ ഇടതു വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താനാകും എന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. മണ്ഡലത്തിൽ വ്യക്തിപരമായി സ്വാധീനമുള്ള നേതാവാണ് അദ്ദേഹം എന്നത് യുഡിഎഫിന് ആത്മവിശ്വാസം നൽകുന്നു. മീനങ്കൽ കുമാറിനെ പാർട്ടിയിലെത്തിക്കുമ്പോൾ തന്നെ അരുവിക്കര സീറ്റ് സംബന്ധിച്ച് ഉറപ്പ് നൽകിയിരുന്നതായി സൂചനയുണ്ട്. സീറ്റിൽ അവകാശവാദവുമായി ശബരിനാഥൻ വരാതിരിക്കാൻ അദ്ദേഹത്തെ നഗരസഭാ രാഷ്ട്രീയത്തിലേക്ക് ഒതുക്കി മാറ്റിയെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. കാലങ്ങളായി മണ്ഡലത്തിൽ സജീവമായ ശബരിനാഥിനെ മാറ്റുന്നതിലൂടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ തെറ്റുമോ എന്ന ഭയം പ്രാദേശിക നേതാക്കൾക്കുണ്ട്. ശബരിനാഥനെ പോലെ യുവ നേതാവിനെ മാറ്റി നിർത്തി മീനങ്കൽ കുമാറിനെ പരീക്ഷിക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. കോൺഗ്രസിനുള്ളിലെ ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ഈ നീക്കത്തെ എങ്ങനെ കാണുന്നു എന്നതനുസരിച്ചായിരിക്കും അരുവിക്കരയിലെ യുഡിഎഫിന്റെ വിജയം. സിപിഐ വോട്ടുകൾ കൂടെ പോരും എന്ന പ്രതീക്ഷയാണ് നേതൃത്വത്തിനുള്ളത്. എങ്കിലും ഇറക്കുമതി സ്ഥാനാർത്ഥിക്കെതിരെ പാർട്ടിയുടെ ഒരു വിഭാഗം മുറുമുറുപ്പ് നടത്തുന്നുണ്ട്. ഇതിനെ നിസാരമായി കാണാനുമാകില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അരുവിക്കരയിൽ യുഡിഎഫിന് കടുത്ത പോരാട്ടത്തിന് തന്നെ ഇറങ്ങേണ്ടി വരും.